വയലാർ രാമവർമ്മ, പി ഭാസ്കരൻ, യൂസഫ് അലി കേച്ചേരി, ശ്രീകുമാരൻ തമ്പി, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ബിച്ചു തിരുമല തുടങ്ങിയവരൊക്കെ മലയാള മാപ്പിള ചലച്ചിത്ര ഗാനങ്ങൾക്ക് സംഭാവന നൽകിയവരാണ്. പി ഭാസ്കരനാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും ജനകീയൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റിലീസായ കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലെ ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ, കല്യാണരാത്രിയിൽ കള്ളികൾ തോഴിമാർ നുള്ളി, വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ, ഉമ്മയ്ക്കും ബാപ്പയ്ക്കും, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ റിലീസായ കായംകുളം കൊച്ചുണ്ണിയിലെ സുറുമ നല്ല സുറുമ, പടച്ചവൻ പടച്ചപ്പോൾ പടച്ചോന്റെ കൃപ കൊണ്ട് പാലാണ് തേനാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ യത്തീം എന്ന ചിത്രത്തിലെ അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ, മാനത്ത് സന്ധ്യ കൊളുത്തിയ പണ്ട് പണ്ടൊരു പാതിഷാവിൻ, തങ്കവർണ്ണ പട്ടുടുത്ത മണിപ്പിറാവെ, ഇന്നു കാണും പൊൻകിനാക്കൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ കടത്തനാടൻ അമ്പാടിയിലെ നാളെ അന്തിമയങ്ങുമ്പോൾ തുടങ്ങിയ ഗാനങ്ങൾ പി ഭാസ്കരന്റെ മലയാള മാപ്പിള സിനിമാ ഗാനങ്ങളാണ്. പി ഭാസ്കരനൊപ്പം മലയാള സിനിമയിൽ മാപ്പിള ഗാനങ്ങളെ സമ്പുഷ്ടമാക്കിയ ഗാനരചയിതാവാണ് യൂസഫ് അലി കേച്ചേരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റിലീസായ മരം എന്ന ചിത്രത്തിലെ പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി പുഴയുടെ തീരത്ത് മൊഞ്ചത്തി പെണ്ണെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ റിലീസായ പതിനാലാം രാവ് എന്ന ചിത്രത്തിലെ അഹദോന്റെ തിരുനാമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ റിലീസായ ഹർഷബാഷ്പത്തിലെ ആയിരം കാതം അകലെയാണെങ്കിലും, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ സഞ്ചാരി എന്ന ചിത്രത്തിലെ റസൂലെ നിൻകനിവാലെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഗസൽ എന്ന സിനിമയിലെ ഇശൽ തേൻകണം, ഇനിയുമുണ്ട് ജന്മമെങ്കിൽ, ഇന്നെന്റെ ഖൽബിലെ ഏഴാം ബഹറിന്റെ തുടങ്ങിയ ഗാനങ്ങൾ യൂസഫ് അലി കേച്ചേരിയുടെ മലയാള മാപ്പിള ചലച്ചിത്ര ഗാനങ്ങളാണ്. വയലാർ രാമവർമ്മയും ഈ ഗാനശാഖയിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ റിലീസായ ആലിബാബയും നാൽപ്പത്തി ഒന്ന് കള്ളന്മാരും എന്ന ചിത്രത്തിലെ റംസാനിലെ ചന്ദ്രികയോ, മാപ്പിളപ്പാട്ടിലെ മാതളക്കനി, അറേബ്യ അറേബ്യ തുടങ്ങിയ നിരവധി ഗാനങ്ങൾ വയലാറിന്റേതായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ റിലീസായ കടൽക്കാറ്റ് എന്ന ചിത്രത്തിലെ കളിയും ചിരിയും കബറിലടങ്ങും, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ അങ്ങാടിയിലെ കന്നിപ്പളുങ്കിയ പൊന്നിൻ കിനാവി, പാവാട വേണം മേലാട വേണം തുടങ്ങിയ ഗാനങ്ങളാണ് ബിച്ചു തിരുമലയുടെ മാപ്പിള സിനിമാ ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ തേൻതുള്ളി എന്ന സിനിമയിലെ പി ടി അബ്ദുൾ റഹ്മാൻ രചിച്ച ഓത്തുപള്ളിയിൽ അന്നും നമ്മൾ പോയിരുന്ന കാലം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റിലീസായ കാട്ടുകള്ളൻ എന്ന ചിത്രത്തിലെ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ രചിച്ച സുർമ വരച്ചൊരു പെണ്ണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായ ബന്ധുക്കൾ ശത്രുക്കൾ എന്ന ചിത്രത്തിലെ തൽക്കാല ദുനിയാവ് എന്ന ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം എന്നിവയും മലയാള മാപ്പിള ചലച്ചിത്ര ഗാനശാഖയിലെ നാഴികക്കല്ലുകളാണ്. രണ്ടായിരത്തി നാലിൽ റിലീസായ പെരുമഴക്കാലത്തിലെ മെഹറുബ മെഹറുബ, കല്ലായി കടവത്തെ, രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ലോകനാഥൻ I P S എന്ന ചിത്രത്തിലെ സാഹിറ സാഹിറ, അതേ വർഷം റിലീസായ അമൃതം എന്ന ചിത്രത്തിലെ ഓ സൈനബ അഴകുള്ള സൈനബ തുടങ്ങിയവയാണ് കൈതപ്രത്തിന്റെ സംഭാവനകൾ. മാപ്പിളപ്പാട്ടിന്റെ കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ മുത്തുനവരത്നമുഖം എന്ന ഗാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റിലീസായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുൽത്താൻ, ജന്നത്ത്, മുഹബത്ത് തുടങ്ങി നിരവധി അറബി വാക്കുകൾ മലയാള മാപ്പിള ചലച്ചിത്ര ഗാനങ്ങളിൽ കാണാനാകും. എന്നാൽ ഒരു പാട്ടിന്റെ പല്ലവി തന്നെ അറബിയായി മാറുന്നത് രണ്ടായിരത്തി ഒന്നിൽ റിലീസായ ഷാർജ ടു ഷാർജ എന്ന സിനിമയിലാണ്. ഷിബു ചക്രവർത്തി എഴുതിയ പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ എന്ന ഗാനത്തിന്റെ പല്ലവിയാണ് അറബി ഭാഷയിലുള്ളത്. ദിൽ ദിൽ സലാം സലാം, ദിൽ മുഹമ്മദ് സലാം സലാം, യാ അല്ലാ യാ അല്ലാ എന്നിങ്ങനെയാണ് ഗാനം തുടങ്ങുന്നത്.